എന്താടാ ബ്രൗണി, എന്താ പ്രശ്നം? വിശക്കുന്നുണ്ട്. എനിക്കല്ലേ ഞാൻ ചോറ് തന്ന്. ഈ ചോറ് മുഴുവൻ തിന്നില്ലല്ലോ. പിന്നെന്താ എന്റെ പ്രശ്നം? വിഷ്ണു എവിടെ? ഈ വാലാട്ട്, ഈ വാലാട്ട് കുത്തിരുന്നിട്ട് എന്തിനാ വാലാട്ടുന്നത്? ഡാ, എന്താ എന്റെ പ്രശ്നം? ഞാൻ എണീക്കണം. ഞാൻ കിടക്കുന്നത് കണ്ടിട്ട് എനിക്ക് അസൂയാവുന്നുണ്ട്. അസൂയക്കാരാ, അസൂയക്കാരാ, വാലാട്ട അസൂയക്കാരൻ. വിഷ്ണുവിനെ പോയി വിളിച്ചോ. വിഷ്ണുവിനെ വിളിക്കേ. വിഷ്ണുവിനെ പോയി വിളിക്കടാ. എന്ത്? ഒന്നുകൂടി പറയ്. ഇത്രയും പ്രശ്നങ്ങൾ നിറഞ്ഞ നാട്ടിലായി കഴിയുന്നത്. ഞാൻ എണീച്ചാൽ എന്റെ പ്രശ്നം മാറുമോ? മാറുമോ? ആ വാല് കൊണ്ട് കഥ പറയുന്നവൻ.